ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്ക ഒന്നിൻ്റെ നാൽപ്പത്തി ഒൻപത്. ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു, അവിടുത്തെ നാമം പരിശുദ്ധമാണ്. ഈ വചനത്തിൽ മറിയം ദൈവത്തിൻ്റെ മഹത്വത്തെ പ്രഖ്യാപിക്കുന്നു. ദൈവം തിരഞ്ഞെടുത്തവരുടെ ജീവിതത്തിൽ വലിയ കാര്യങ്ങൾ ചെയ്യുന്നതിൽ അവിടുത്തെ വിശ്വസ്തതയും കരുണയും പ്രകടമാകുന്നു. അവിടുത്തെ പ്രവൃത്തികൾ മനുഷ്യരുടെ യോഗ്യതയെ ആശ്രയിച്ചല്ല, മറിച്ച് അങ്ങേ കൃപയും പരമാധികാരവുമാണ്. അവിടുത്തെ നാമം പരിശുദ്ധം എന്ന് പറയുമ്പോൾ ദൈവത്തിൻ്റെ വിശുദ്ധതയും മഹത്വവും എന്നും മാറ്റമില്ലാത്തതാണെന്ന് കാണിക്കുന്നു. ഇതിലൂടെ നമ്മെ പഠിപ്പിക്കുന്നത് ദൈവം നമ്മുടെ ദൗർബല്യങ്ങളിലും ലാഘവങ്ങളിലും ഇടപെട്ട് അത്ഭുതങ്ങൾ ചെയ്യുന്നവനാണെന്ന്. കർത്താവെ, ഞങ്ങളുടെ ജീവിതത്തിൽ വലിയ കാര്യങ്ങൾ ചെയ്തവനെ, അങ്ങേ നാമം പരിശുദ്ധവും മഹിമയുള്ളതുമാകട്ടെ. അങ്ങാണ് ഞങ്ങളുടെ ശക്തിയും ആശ്രയവും. ഞങ്ങളുടെ ദൗർബല്യങ്ങളിൽ അങ്ങയെ ആശ്രയിക്കാനും ഞങ്ങളുടെ വിജയങ്ങളിൽ നിന്നെ സ്തുതിക്കാനും ഞങ്ങൾക്ക് കൃപ തരണമേ. ഞങ്ങളുടെ ഹൃദയം എല്ലായ്പ്പോഴും നന്ദിയോടും വിശ്വാസത്തോടും കൂടി അങ്ങയെ മാത്രം മഹത്വപ്പെടുത്തട്ടെ. ആമേൻ.